ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പൂന്താനില്ലത്താണ് നമ്മളുള്ളത്. പൂന്താനില്ലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കയറുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു അറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, പരിശുദ്ധിയോട് കൂടിയിട്ട് മാത്രമേ പ്രവേശിക്കാവൂ എന്നും ചെരുപ്പ് പുറത്തഴിച്ചു വെക്കുക എന്നുമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണുമ്പം തന്നെ നമുക്ക് വളരെ ഒരു പഴമ നിറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ഇല്ലാണ്. അത്രയും കാലത്തെ പഴക്കമുണ്ടതിന്. കയറി വരുമ്പം തന്നെ നമുക്ക് ഇടത്ത് ഭാഗത്ത് കാണുന്നതാണ് പത്തായപ്പുര. പൂന്താന ഇല്ലത്തിൻ്റെ പത്തായപ്പുര എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയൊരു പഴമ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. malappuram ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് കീഴാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. പൂന്താനം തിരുമേനി ജനിച്ചു വളർന്ന ഇല്ലമാണ് പൂന്താനം ഇല്ലം എന്നറിയപ്പെടുന്നത്. പരമമായ കൃഷ്ണഭക്തനായിരുന്ന പൂന്താനം തിരുമേനിയുടെ സമകാലികർ കാവ്യങ്ങളിൽ സംസ്കൃതം ഉപയോഗിച്ചിരുന്ന കാലത്ത് പൂന്താനം ദൈനംദിന മലയാളത്തിലാണ് എഴുതിയിരുന്നത്. ഭക്തിയുടെ മഹത്തായ വ്യാപ്തികൾ പ്രകടിപ്പിക്കാൻ ഗൃഹാതുരമായ ഉൾക്കാഴ്ചകൾ തിരഞ്ഞെടുക്കുവാനുള്ള അസാധാരണമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. കേരളത്തിലെ ഭൂരിഭാഗം പേർക്കും വിശ്വാസം പരിഗണിക്കാതെ തന്നെ പൂന്താനം നമ്പൂതിരിയുടെ ഭക്തികാവ്യമായ ജ്ഞാനപാനയുടെ ചില ഭാഗങ്ങൾ അറിയുന്നവരായിരിക്കും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. 4 നൂറ്റാണ്ടുകൾക്ക് ശേഷം രൂപാന്തരപ്പെട്ട ഈ ലോകത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോഴും സത്യമാണ്. പൂന്താനം തിരുമേനിയുടെ ഗുരുവായൂരിലേക്കുള്ള പ്രതിമാസ സന്ദർശനത്തിന് ശാരീരിക അസ്വസ്ഥതകളാൽ പ്രയാസപ്പെടുമ്പോൾ പൂന്താനത്തെ ഇനി ക്ഷേത്രത്തിൽ സന്ദർശിക്കേണ്ടതില്ലെന്നും പകരം വീട്ടിൽ തന്നോടൊപ്പം താമസിക്കുമെന്നും ഭഗവാൻ നിർദ്ദേശിക്കുകയും സന്ദർശനങ്ങളുടെ അവസാന പരമ്പരയിൽ കൃഷ്ണൻ തൻ്റെ പ്രായമായ ഭക്തനോട് ഭൂമിയിൽ തൻ്റെ കർമ്മം പൂർത്തിയായി എന്നും അറിയിക്കുകയും പൂന്താനത്തെ സ്വർഗാരോഹണം ചെയ്തു എന്നും പറയപ്പെടുന്നു. സ്വർഗാരോഹണം ചെയ്ത സ്ഥലമാണ് ഈ ഭാഗമായി കണക്കാക്കപ്പെടുന്നത്. പൂന്താനത്തിൻ്റെ ചരിത്രത്തിൽ പറയുന്നത് പൂന്താനത്തിന് വിവാഹത്തെ തുടർന്ന് കുറേ കാലം കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും കുറച്ചു കാലത്തിനുള്ളിൽ സന്താന സൗഭാഗ്യമുണ്ടാവുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ കുഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചു പോവുകയും ചെയ്തു. കുഞ്ഞു മരിച്ച അതീവ ദുഃഖഭാരത്തോടുകൂടി നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വരികളിൽ പറയുന്നത് ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്നാണ്. അത്രയ്ക്ക് കൃഷ്ണഭക്തി നിറഞ്ഞ എല്ലാം ശ്രീകൃഷ്ണനിൽ അർപ്പിച്ച ഒരാളാണ് പൂന്താനം തിരുമേനി.
ഈ പ്രദേശം ഇടതൂർന്ന മരങ്ങളാൽ നിറഞ്ഞവയും വളരെ ശാന്തവുമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പകൽ സമയത്ത് മനോഹരമായൊരു പ്രദേശവും രാത്രി കൂടുന്തോറും ഈ പ്രദേശം ഏകാന്തതയും നിഗൂഢതയും അനുഭവപ്പെടുന്നു. കെട്ടുകഥകളും ഐതിഹ്യങ്ങളും വസ്തുതകളുമായി ഇടകലർന്നൊരു സ്ഥലം. ഇപ്പോൾ ഈ ഇല്ലം ഉള്ളത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഇവിടേക്കുള്ള സന്ദർശന സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുമാണുള്ളത്. ഈ ഇല്ലത്തിൻ്റെ ഒരു നിർമ്മിതിയും ഇവിടുത്തെ ഒരു ശാന്തതയും വേറിട്ടൊരനുഭവം തന്നെ നമുക്കുണ്ടാകുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.